ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് കറുത്ത മുന്തിരി ഏലക്കായും കുക്കറിൽ ഒരൊറ്റ വിസിലങ്ങോട്ട് അടുപ്പിച്ചിട്ട് നല്ല കിടിലം ഒരു വെറൈറ്റി ജ്യൂസിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കൂ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്, എളുപ്പമാണ്. വിരുന്നുകാരൊക്കെ വന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഈ ഒരു വെറൈറ്റി ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ കറുത്ത മുന്തിരി വെച്ചിട്ടുള്ള ഈ ഒരു കിടിലൻ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു കിലോ കറുത്ത മുന്തിരി ആട്ടോ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചത്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു ജ്യൂസ് ഒരു വെറൈറ്റി തന്നെയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇനി ഞാനിതാ ഇതുപോലെ ഒരു കുക്കർ എടുത്താണ് അതിക്ക് ഈ ഒരു മുന്തിരി ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു മൂന്നോ നാലോ ഏലക്കായും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് വെള്ളമാണ് കേട്ടോ. വെള്ളം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒന്നര ഗ്ലാസ്സോളം വെള്ളം ഇതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ ഒരൊറ്റ വിസിൽ അങ്ങോട്ട് അടുപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ്സാട്ടോ ഒഴിച്ച് കൊടുത്തത്. വിസിൽ ആറരുത്, വിസിൽ ആറാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. അങ്ങനെ ഇതാ ഒരൊറ്റ വിസിലങ്ങോട്ട് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ച് തുറന്നെടുത്തണം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ കിട്ടിയാണ്. ഇനി ഇത് ഏകദേശമൊക്കെ മുക്കാ ഭാഗം ചൂടാറണേ. ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു മിക്സിയിലേക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ദാ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കണുണ്ട്. ഇതിലേക്ക് ഞാനൊരു സ്പെഷ്യലായിട്ട് ഒരു സംഭവം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേരുമ്പോൾ അടിപൊളി ജ്യൂസാണ് കേട്ടോ. വിരുന്നുകാരൊക്കെ വന്നാൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണേ. ഇനി ഞാനിതാ നന്നായിട്ട് അങ്ങോട്ട് കറക്കിയെടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ജ്യൂസ് അടിക്കണ്ടല്ലോ, അതുപോലെ തന്നെ ഈ ഒരു ജ്യൂസും നമ്മളിതാ കറക്കിയെടുക്കാൻ പോവാണേ. മധുരം നിങ്ങൾക്ക് എത്ര വേണം അതിനനുസരിച്ച് മധുരം ഇട്ട് കൊടുക്കട്ടോ. ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. ഏകദേശം ഒരു ഒന്നര ഗ്ലാസ്സോളം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരൊറ്റ കറക്കങ്ങോട്ട് കറക്കിയെടുക്കുകയാണ്. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരുപാട് അങ്ങോട്ട് കറക്കൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒരു കറക്കാണ്ട് കറക്കിയാൽ മതി. അതിനാദ്യം തന്നെ ഞാൻ അരച്ചെടുത്തതിന് ശേഷമാണ് ഈ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു കിടിലൻ ജ്യൂസ് അരിച്ചിട്ടോ ഞാൻ ഈ ഒരു ജഗ്ഗിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ആദ്യം അരിക്കാതെ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ചെറിയതായി ചണ്ടികളാ കുരു ചെറിയ ചെറിയ കുരുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ അരച്ചെടുത്തതിന് ശേഷം ഇതാ ഞാൻ ഈ ഒരു ജഗ്ഗിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഒരു വെറൈറ്റി ടേസ്റ്റിയാണ്. നിങ്ങളെ കയ്യിൽ കസുകസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിവിടെ വല്ലാതെ ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കണില്ലേ. അടിപൊളിയായിട്ട് ഇതാ ഈ ഒരു ജ്യൂസ് കിട്ടിന്. ഈ ഒരു തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്.
അങ്ങനെ ഇതാ കണ്ടില്ലേ, നിങ്ങൾക്ക് വെള്ളം അധികം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. ഈ ഒരു കട്ടി വേണമെങ്കിൽ ഇത്ര മതി, അത്രയും മതിയേ. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഇതേപോലെ നമ്മളെ ഈ ഒരു ജ്യൂസ് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ എന്താ രണ്ട് ഗ്ലാസ് ജ്യൂസ് ഞാൻ വേറെ മാറ്റി വെച്ചിരുന്ന് അതിലേക്ക് ഒരു സ്പെഷ്യലായിട്ടൊരു സംഭവം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തണ്ണിമത്തനുണ്ടല്ലോ, ഏകദേശം ഒരു ചെറിയൊരു കഷ്ണം കേട്ടോ. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്ത് കൊടുത്തേക്കാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ഗസ്റ്റൊക്കെ വന്നാൽ ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ ഈ ഒരു ജ്യൂസും കൂടി. അങ്ങനെ ഇതിലേക്ക് ഇട്ടേ കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒരു കറക്കം അങ്ങോട്ട് കറക്കിയെടുക്കുകയാണ് കേട്ടോ. ഇടയിലൊക്കെ ആ ഒരു തണ്ണിമത്തൻ്റെ നല്ല മധുരമുള്ള തണ്ണിമത്തനാണ്. അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ് നമുക്ക് ശരിക്കും കിട്ടുക. കണ്ടില്ലേ, ഇതേപോലെ അങ്ങോട്ട് കറക്കിയെടുത്തതിന് ശേഷം ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമ്മളെ കയ്യിൽ പിന്നെ കസുകസ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് ഉള്ള അതിട്ട് കൊടുക്കുക കേട്ടോ. ഞാനതായാലും ഈ തണ്ണിമത്തൻ ചെറുതാക്കി ഇങ്ങനെ കഷ്ണങ്ങളാക്കി മുറിച്ചതുണ്ടെങ്കിൽ അതും കൂടി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല മധുരമുള്ളതാവുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആട്ടോ. നിങ്ങളെ കയ്യിൽ പഴം പിന്നെ അതല്ല ഉറുമാൻ പഴം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മളെ ഈ ഒരു കിടിലൻ ജ്യൂസും കൂടി റെഡി ആയിന് ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ജ്യൂസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.